ഫസ്റ്റ് മൊഡ്യൂൾ ആയിട്ടുള്ള CHEMISTRY ഇൻ എവറിഡേ ലൈഫാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് സബ്സ്റ്റ കെമിക്കൽ സബ്സ്റ്റൻസുകൾ, അവരുടെ CHEMISTRY സ്ട്രക്ചർ, കാര്യം, റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം കോമൺ ആയിട്ട് അറിയാവുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ എന്താ അതിന്റെ സ്ട്രക്ചറും അതിന്റെ പിന്നിലെ CHEMISTRY ഒക്കെ എന്താന്നുള്ളത് പഠിച്ചു പോകാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ക്ലെൻസിങ് ഏജൻസ് ആണ്. അതിലെ സോപ്പും ഡിറ്റർജന്റും ആണ് ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ക്ലെൻസിങ് ഏജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിംപ്ലി നമ്മൾ ഡേർട്ടിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി അല്ലേ. ക്ലെൻസിങ് ഏജൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പം എന്താ ജസ്റ്റ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ ആയിട്ട് പറഞ്ഞാൽ എന്താ, ഒരു സർഫസിൽ നിന്നും അതിൻ്റെ സ്റ്റെയിനോ അല്ലെങ്കിൽ ഡസ്റ്റോ അല്ലെങ്കിൽ ഡേർട്ടോ അതിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സബ്സ്റ്റൻസുകളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ക്ലെൻസിങ് ഏജൻസുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലെൻസിങ് ഏജൻസുകളാണ് ഏതൊക്കെ? സോപ്പ് ആൻഡ് ഡിറ്റർജൻസ്, അതുപോലെ ഷാംപൂ പോലെയുള്ള എന്താ സബ്സ്റ്റൻസുകളെല്ലാം എന്താ നമ്മൾ ക്ലെൻസിങ് ഏജൻസുകളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് സോപ്പും ഡിറ്റർജന്റും ആണ് കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലെൻസിങ് ഏജൻസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സോപ്പ്, എന്താണ് ഡിറ്റർജന്റ്, അവരുടെ സ്ട്രക്ചർ എന്താണ്, അവരുടെ ആക്ഷൻ എങ്ങനെയാണ്, അവർ തമ്മിൽ ഡിഫറൻസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള എന്താ അത്രയും ഡീറ്റെയിൽ അത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്ലെൻസിങ് ആക്ഷൻ വേണ്ടി ഉപയോഗ ക്ലെൻസിങ് ഏജൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് സോപ്പും ഡിറ്റർജന്റും ആണ്. അപ്പം ആക്ച്വലി ഇവരെന്താണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്. That is അവരുടെ സർഫസ് ടെൻഷൻ കുറച്ചു കൊണ്ടുവന്നിട്ട്, ഓക്കെ, നമ്മൾ സോപ്പോ ഡിറ്റർജന്റോ യൂസ് ചെയ്യുമ്പോൾ ആ ഡേർട്ട് അല്ലെ ഡേർട്ട് അല്ലെ ഗ്രീസ് ഓർ സ്റ്റെയിൻ അത് നമ്മുടെ സർഫസിലോ അല്ലെങ്കിൽ ക്ലോത്തിലോ എന്തെങ്കിലും പറ്റിപ്പിടിക്കുന്ന സമയത്ത് ആ ഡേർട്ട് മാറ്ററിന്റെ സർഫസ് ടെൻഷൻ കുറച്ചു കൊണ്ടുവന്ന് ആ കുറച്ചു കൊണ്ടുവന്നിട്ട് വാട്ടറിൽ ഡിസോൾവ് ആക്കിക്കൊണ്ട് അതിനെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ചില മിക്കവാറുമുള്ള ഡേർട്ടുകൾ എന്ന് പറഞ്ഞാൽ നോർമലി ഈ നമ്മുടെ ഓയില്, അതുപോലെ എന്താ ഈ പറഞ്ഞ കണക്ക് ഗ്രീസ്, അതേപോലെയുള്ള എന്താ ഡേർട്ടുകളില്ലേ, നോർമലി ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ വെള്ളത്തിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് റിമൂവ് ആയിപ്പോകും. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഈ ഓയിൽ, ഗ്രീസ് എന്നൊക്കെ പറയുന്നത് ഓർഗാനിക് കോമ്പൗണ്ട്സിലാണ് അല്ലേ. ഓർഗാനിക് കോമ്പൗണ്ട്സിൽ ജസ്റ്റ് വാട്ടറിൽ ഇട്ടാൽ അത് ഡിസോൾവ് അല്ലെങ്കിൽ വാട്ടർ കൊണ്ട് അതിനെ ഡേർട്ടിനെ റിമൂവ് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ ആ ഡേർട്ടിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നതാണ് സോപ്പ് ആൻഡ് ഡിറ്റർജന്റ്. അപ്പോൾ സോപ്പും ഡിറ്റർജന്റും യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ ഡേർട്ട് പാർട്ടിക്കിൾസിന്റെ സർഫസ് ടെൻഷൻ കുറച്ചു കൊണ്ടുവന്നിട്ട്, ഓക്കെ, അല്ലെ ആ ഇന്റർഫേഷ്യൽ ടെൻഷൻ എന്ന് പറയും, അത് കുറച്ചു കൊണ്ടുവന്നിട്ട് വാട്ടർ ഡിസോൾവ് ആയിട്ട് അതിനെ റിമൂവ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടുത്തെ മെക്കാനിസം എന്ന് പറഞ്ഞാൽ decrease in the surface tension, ആ സർഫസ് ടെൻഷനെ കുറച്ചു കൊണ്ടുവന്നിട്ടാണ് ഡസ്റ്റ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഡേർട്ട് പാർട്ടിക്കിൾസിനെ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് സോപ്പ് എന്താന്നുള്ളത് നോക്കാം. ജസ്റ്റ് അതൊന്ന് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഒന്ന് വായിച്ച് നോക്കിയിരുന്നാൽ മതി. ഓക്കെ, സോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെറുത് ചെറിയ ക്ലാസ് തൊട്ടേ പഠിക്കുന്നില്ല, എന്താ സോപ്പിന് നമ്മൾ ഡെഫിനിഷൻ പഠിക്കുന്നത്? ഇങ്ങനെ ഇത് നോക്കണം, ജസ്റ്റ് നമ്മളുടെ ഡെഫിനിഷൻ എങ്ങനെയാ പഠിക്കുന്നത്?
കുഞ്ഞു ക്ലാസ് മുതലേ പഠിക്കുന്നത് എങ്ങനെയാ? പറഞ്ഞോ? Soaps are sodium or potassium salts of higher fatty acids. അങ്ങനെയാണ്, അത് തന്നെയാണ് അതിന്റെ ഡെഫിനിഷനും. സോഡിയം അല്ലെങ്കിൽ potassium salts of higher fatty acid, അതാണ് സോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എടുത്തു പറയണം ഹയർ ഫാറ്റി ആസിഡുകളാണ്. ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമ്മൾ പഠിക്കുന്നുണ്ട്, അതിന്റെ ഫോർമുല ഉൾപ്പെടെ വേണം പഠിക്കാനായിട്ട്. ഓക്കെ, ഹയർ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളുടെ നമ്മൾ കാർബൺ ഓർഗാനിക് കെമിസ്ട്രിയിലില്ലേ കാർബണിന്റെ വൺ ടു ത്രീ ഫോർ അങ്ങനെ പഠിക്കുന്നില്ലേ, മെത്ത് എത്ത് പ്രൊപ്പ് ബ്യൂട്ട് എന്ന് പറഞ്ഞ് പഠിക്കുന്നില്ലേ? അങ്ങനെ പോയി പോയി പത്തിന് മുകളിലോട്ടുള്ള കാർബൺസ്, അത്രയും കാർബൺ, അതാണ് ഹയർ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലോങ് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് അതാണ് കാർബണിന്റെ എണ്ണം കൂടിയിട്ടുള്ള ഫാറ്റി ആസിഡുകൾ എന്ന് പറയും. ഓക്കെ, അപ്പോൾ സോഡിയം അല്ലെങ്കിൽ potassium salt of higher fatty acid ആണ് കറക്റ്റ് സോപ്പിന്റെ ഡെഫിനിഷൻ. അപ്പോൾ നമുക്ക് ഈ സോപ്പ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ നമ്മൾ റോ മെറ്റീരിയൽസ് ആയിട്ട് ഉപയോഗിക്കുന്ന എല്ലാം നമ്മുടെ നേച്ചറിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള സബ്സ്റ്റൻസുകളാണ്. പിന്നെ സോഡിയം പറഞ്ഞ സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്, അതാണ് നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയന്റ്, മറ്റൊരു ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. അല്ലാതെ കിട്ടുന്ന ഓയിൽ കാര്യങ്ങളൊക്കെ എന്ത് തന്നെയാണ്, നേച്ചറിൽ നിന്ന് കിട്ടുന്നതാണ് റോ മെറ്റീരിയൽസ് ആയിട്ട് നോർമലി യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ സോപ്പിന്റെ സ്ട്രക്ചർ നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് പറഞ്ഞല്ലോ ഹയർ ഫാറ്റി ആസിഡുകളാണെന്ന് പറഞ്ഞു. ഹയർ ഫാറ്റി ആസിഡ്സിന്റെ എക്സാമ്പിൾസ് ആണ് palmitic acid, stearic acid, myristic acid, oleic acid, അങ്ങനെ കുറച്ചധികം ഫാറ്റി ആസിഡുകളുണ്ട്. ആ ഫാറ്റി ആസിഡുകളെല്ലാം നമുക്ക് നേച്ചറിൽ നിന്ന് കിട്ടുന്ന പല ഓയിലിൽ ഓയിലുകൾ, നമ്മൾ ഓയിലുകളുണ്ടല്ലോ, coconut oil, palm oil, castor oil, അങ്ങനെയുള്ള ഓയിലുകളിൽ നിന്നാണ് നമ്മൾക്ക് എന്താ ഈ പറഞ്ഞ ഫാറ്റി ആസിഡുകൾ, അതായത് അനിമൽ ഓയിൽ അല്ലെങ്കിൽ vegetable oil. Okay, animal oil എന്ന് പറഞ്ഞാൽ അനിമലിന്റെ കൊഴുപ്പില്ലേ, അനിമൽ ഫാറ്റിൽ നിന്നും അതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിലിൽ നിന്നുമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഈ ഫാറ്റി ആസിഡ്സ് കിട്ടുന്നത്. അപ്പൊ സോപ്പ് ഉപയോഗിക്കാൻ, സോപ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാലാണ് palmitic acid, myristic acid, stearic acid, linoleic acid, oleic acid, അങ്ങനെ ഒന്ന് ഒരു അഞ്ച് ആറ് ഫാറ്റി ആസിഡ്സ് ആണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ഇതിന്റെ സ്ട്രക്ചർ എന്ന് അറിയണ്ടേ? നമ്മൾ പറഞ്ഞു sodium and potassium salts of higher fatty acid. പക്ഷെ നമ്മൾ ആസിഡിന്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്താ? C double bond O O H അല്ലെ ഫാറ്റി അല്ല, ആസിഡിന്റെ functional group C O O H ആണ്. പക്ഷെ നമ്മൾ actually sodium or potassium salt of higher fatty acid എന്ന് പറയുന്നെങ്കിലും നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഓയിൽ അല്ലെങ്കിൽ ഫാറ്റ് എന്ന് പറയുന്നത് എസ്റ്റർ ആണ്. ഓക്കെ, അതായത് നമുക്കറിയാം C double bond O O തന്നെയാണ് ഫങ്ഷണൽ ഗ്രൂപ്പ്. ആ എച്ച് മാറിയിട്ട് അവിടെ നമുക്ക് ഒരു ആൽക്കൈൽ ഗ്രൂപ്പ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് എസ്റ്റർ ഫോം, എസ്റ്റർ ആണ് അവിടെ ഫോം ചെയ്യുന്നത്. അതിനെ നമ്മൾ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയും.
ട്രൈഗ്ലിസറൈഡ്സ്. അതാണ്ട് നോക്കിക്കേ, ഇവിടെ സ്ട്രക്ചർ ഒന്നുകൂടെ പറഞ്ഞാണ്. C H two O, C H C H O, then C H two O. ഇത് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് C double bond O, then C O, C double bond O. Okay, അതാണ് ഈ സി ഡബിൾ ബോണ്ട് ഒ തന്നെയാണിത്, ആർ. ഓക്കെ, അപ്പൊ നമ്മുടെ സി ഒ ഒ എച്ച് അല്ല, ഫാറ്റി ആസിഡിന്റെ എസ്റ്റർ ഡെറിവേറ്റീവ് ആണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. സോപ്പിന്റെ ഫോർമേഷന് വേണ്ടി എടുക്കുന്നത് ഫാറ്റി ആസിഡുകളുടെ എസ്റ്റർ ഡെറിവേറ്റീവ് ആണ്. അതിനെ നമ്മൾ ട്രൈ ഗ്ലിസറൈഡ്സ് എന്ന് പറയും, അല്ലെങ്കിൽ ട്രൈ ഗ്ലിസ അല്ലെങ്കിൽ ഗ്ലിസറൈൽ എസ്റ്റർ എന്ന് പറയും. ഫാറ്റി ആസിഡുകളുടെ ഗ്ലിസറൈൽ എസ്റ്റർ ആണ്. അപ്പൊ എന്താ ഈ ഗ്ലിസറൈൽ എന്ന് പറഞ്ഞാല് നമ്മുടെ ഗ്ലിസറോൾ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് ഇല്ലേ, C H two O H, C H O H, C H two O H. Okay, ഇതാണ് നമ്മുടെ ഗ്ലിസറോൾ എന്ന് പറഞ്ഞ ഒരു കോമ്പൗണ്ട്. ഇതിന്റെ ഡെറിവേറ്റീവ് ആയിട്ട് വരുന്നതുകൊണ്ടാണ് ഗ്ലിസറൈഡ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താ സോപ്പ് നോക്കാം. ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആരാണ്? ഓയിൽ അല്ലെങ്കിൽ ഫാറ്റ്, വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഫാറ്റ്. അതിന്റെ ഒരു ജനറൽ റെപ്രസെന്റേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾക്കുള്ള functional group C double bond O ആണ്, എസ്റ്റർ ആണ്. Then ഈ പറഞ്ഞ ആർ ഇല്ലേ, ഈ ആർ ആണ് നമ്മളുടെ ഫാറ്റി ആസിഡിൽ നിന്ന് വരുന്ന alkyl groups. Okay, fatty acid എന്ന് പറഞ്ഞാൽ ഹയർ ഫാറ്റി ആസിഡ്. എക്സാമ്പിൾസ് പറയാം, അന്നേരം കുറച്ചും കൂടി മനസ്സിലാവും. ഓക്കെ, അപ്പൊ ആർ എന്ന് പറയുന്നത് പതിനൊന്ന് മുതൽ പതിനേഴ് കാർബൺ വരെയുള്ള ഹൈഡ്രോ കാർബൺസ് ആണ് ഈ പറഞ്ഞ ആർ. അതാണ് നമ്മൾ ഫാറ്റി ആസിഡിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാല് നമ്മൾ സോഡിയം ഓർ പൊട്ടാസ്യം സോൾട്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ സോഡിയം അല്ലെങ്കിൽ പൊട്ടാസ്യം സോൾട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അവരുമായിട്ട് റിയാക്ട് ചെയ്യും. ഒന്നെങ്കിൽ എൻ എ ഒ എച്ച് അല്ലെങ്കിൽ കെ ഒ എച്ച് വെച്ച് റിയാക്ട് ചെയ്യിക്കും. ഓക്കെ, മൂന്ന് മോൾ കെ ഒ എച്ച് അല്ലെങ്കിൽ മൂന്ന് മോൾ എൻ എ ഒ എച്ച് എടുക്കുമ്പോൾ രണ്ട് ഇവിടെ ഒരു ബ്രേക്കേജ് സംഭവിക്കും. ഓക്കെ, അതായത് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ആർ സി ഡബിൾ ബോണ്ട്, നമുക്ക് മെക്കാനിസം വേണ്ട, ആർ എൽ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇവിടെ ഒരു ബ്രേക്കേജ് നടക്കും. ബ്രേക്കേജ് നടന്നിട്ട്, സോറി ഇവിടെയല്ല, ഇപ്പുറത്തെ സൈഡിൽ വേണ്ട, നമ്മൾ ഈ സ്ട്രക്ചർ കാണിച്ചത് അതിലേതാ ഈ ഭാഗത്ത് നമുക്കൊരു ബോണ്ട് ബ്രേക്കേജ് നടക്കും. ബ്രേക്കേജ് എവിടെയാണെന്ന് നോക്കണ്ട. Then ഇവിടെയാണ് നമ്മുടെ N O N A sodium അല്ലെങ്കിൽ പൊട്ടാസ്യം ആ ഒരു സ്പീഷീസ് കാറ്റോൺ വന്ന് അറ്റാച്ച് ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് ബാക്കി വന്ന ഒ എച്ച് വരും. അങ്ങനെ നമുക്ക് കിട്ടുന്ന രണ്ട് പ്രോഡക്റ്റുകളാണ് ഗ്ലിസറോൾ ആൻഡ് സോപ്പ്. ഈ ഗ്ലിസറോൾ ബൈ പ്രോഡക്റ്റ് ആണ്. ഗ്ലിസറോൾ അല്ലെങ്കിൽ ഗ്ലിസറിൻ എന്നും പറയാറുണ്ട്.
ഗ്ലിസറോൾ അല്ലെങ്കിൽ ഗ്ലിസറിൻ. Then അതിന് കൂടെ കിട്ടുന്നതാണ് എന്ത്? സോപ്പ് എന്ന് പറയുന്നത് sodium salt of fatty acid, C O O H C O O H. അതിൽ നിന്ന് എച്ച് മാറിയിട്ട് അവിടെ ആര് വരുന്നു? സോഡിയം അല്ലെങ്കിൽ പൊട്ടാസ്യം. അതാണ് സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എങ്ങനെയാ? ഫസ്റ്റ് നമ്മളൊരു വെജിറ്റബിൾ ഓയിൽ എടുക്കുന്നത്, നമ്മുടെ നോർമലി കോക്കനട്ട് ഓയിൽ എടുക്കുകയെന്ന് വെച്ചു. കോക്കനട്ട് ഓയിൽ നമ്മൾ എടുക്കുന്നു. കോക്കനട്ട് ഓയിലിനകത്തേക്ക് ആര് ഒഴിക്കുന്നു? Sodium hydroxide. Sodium hydroxide pellets നമുക്ക് കിട്ടും. അതിനെ വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് നമ്മൾ സോഡിയം ഹൈഡ്രോക്സൈഡ് ആ സൊല്യൂഷനുമായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അവർ തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് എന്ത് ഫോം ചെയ്യും? ഗ്ലിസറോൾ പ്ലസ് ഈ സോപ്പ്. അപ്പോൾ നോർമലി ഇതെല്ലാം സൊല്യൂഷൻ ആണല്ലോ, ഓയിൽ സൊല്യൂഷൻ ആണ്, അല്ലെ ലിക്വിഡ് ഫോം ആണ്, then N A O H solution ആണ്. അപ്പോൾ ഉണ്ടാകുന്ന ഈ സോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, അതിന്റെ മേളിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. വെച്ചാൽ നമുക്ക് കറക്റ്റ് എന്താ നമ്മൾ എന്താ നമുക്കിപ്പോ നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ് എന്ന് ഭയങ്കര ഹാർഡായിട്ടിരിക്കുന്നത് അല്ലെ ഒരു പെർട്ടിക്കുലർ ഷേപ്പിൽ ഇരിക്കുന്നതല്ലേ. പക്ഷെ നമുക്ക് നോർമലി നമ്മൾ ഇത് ഈ ഒരു റിയാക്ഷൻ നടക്കുന്ന സമയത്ത് ആ മൊത്തത്തിൽ ആ ഒരു സൊല്യൂഷനകത്ത് എങ്ങനെയില്ല ഇല്ല പിരിഞ്ഞു പിരിഞ്ഞ് കിടക്കുന്ന പോലെ ആയിരിക്കും ആക്ച്വലി നമ്മൾക്ക് സോപ്പ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് ആ സോപ്പിന് നമുക്ക് എന്ത് ചെയ്യണം? ഇനി വെളിയിലെടുക്കണം. അതായത് ആ സോൾട്ടിനെ മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ബ്രൈൻ സൊല്യൂഷൻ ആഡ് ചെയ്യും. ബ്രൈൻ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? Sodium chloride solution. Okay, ആ ബ്രൈൻ സൊല്യൂഷൻ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ഈ സോപ്പിനെ, ആ സോപ്പ് മാത്രം ഗ്ലിസറോള് വേറെ കിട്ടും, അതുപോലെ തന്നെ ഈ സോപ്പിനെയും പ്രത്യേകം മാറ്റിയെടുക്കാൻ പറ്റും. ആ ബ്രൈൻ സൊല്യൂഷൻ ആഡ് ചെയ്യുന്ന ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സോൾട്ടിങ് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിംപ്ലി സോപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. It's a sodium or potassium salt of higher fatty acids. Fatty ആസിഡ്സിന്റെ examples ഉണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഫാറ്റി ആസിഡ് അല്ല, ട്രൈ ഗ്ലിസറൈഡ്സ് ആണ്. ഓക്കെ, ട്രൈ ഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞാൽ acid C O H functional ഗ്രൂപ്പിൽ നിന്നും എച്ച് എം ആയിട്ട് അവിടെ എസ്റ്റർ അറിയാലോ, C O O functional group വരുന്നതാണ് എസ്റ്റർ. അപ്പോൾ glyceryl ester derivative of fatty acids ആണ് നമ്മൾ ആക്ച്വലി എടുക്കുന്ന ഓയിൽ അല്ലെങ്കിൽ ഫാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡുമായിട്ട് അല്ലെങ്കിൽ സോഡിയം ഹൈഡ്രോക്സൈഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സോപ്പ് കിട്ടുന്നത്. പക്ഷെ സോപ്പ് മാത്രമല്ല കിട്ടുന്നത്, അതിന്റെ കൂടെ ഗ്ലിസറോളും കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഏത് ഇപ്പം ഒരുപാട് ഫാറ്റി ആസിഡ്സ് ഉണ്ട്, മിറിസ്റ്റിക് ആസിഡ് ഉണ്ട്, സ്റ്റിയറിക് ആസിഡ് ഉണ്ട്, ഒലീക് ആസിഡ് ഉണ്ട്. ഇത് ഏത് തന്നെ നമ്മൾ ഫാറ്റി ആസിഡ് എടുത്താലും അതിലെ ഒരു ബൈ പ്രോഡക്റ്റ് എന്താണ്? ഗ്ലിസറോൾ ആണ്. ഓക്കെ, അത് ഈ C H two O H ഈ ഭാഗമില്ലേ, ഇത്രയും ഭാഗത്ത് O H N A O എച്ചിലെ അല്ലെങ്കിൽ കെ ഒ എച്ചിലെ ഒ എച്ച് വന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതാണത്. അപ്പോൾ ഗ്ലിസറോൾ ഒരു പ്രോഡക്റ്റ് ആണ്. Then ബാക്കി വരുന്നതാണ് ആ ആർ എന്ന് പറയുന്നില്ലേ, നമ്മുടെ സോപ്പിൽ വന്ന ആറ് ആൽക്കൈൽ ഗ്രൂപ്പ്. ആ ആൽക്കൈൽ ഗ്രൂപ്പാണ് ആരുടേത്? ഫാറ്റി ആസിഡിന്റെ ആൽക്കൈൽ ഗ്രൂപ്പ്. അപ്പൊ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോൾ lauric acid, myristic acid, palmitic acid, stearic acid, oleic acid and linoleic acid. അപ്പൊ ലോറിക് ആസിഡ് സ്ട്രക്ചറും കൂടി ഒന്ന് പഠിച്ചോണേ. ലോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ C eleven H twenty three C O O H. Structure ഒന്ന് വരച്ച് നോക്കാവോ? ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. C eleven H twenty three C O O H.
ജസ്റ്റ് സ്ട്രക്ചർ നോക്കാം. ഞാൻ കണ്ടൻസ്ഡ് ഫോമാണ് വരയ്ക്കുന്നത്. അപ്പോൾ one two three four five six seven eight nine ten eleven. Then അടുത്ത C double bond O O H. Okay, അപ്പോൾ ഇതാണ് എന്ത് ലോറിക് ആസിഡിന്റെ സ്ട്രക്ചർ. നോക്കിക്കേ, ഇവിടെ നമുക്ക് മൊത്തം കാർബണും ഹൈഡ്രജനും എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കിയാൽ മതി. ഇവിടെ നോക്കിക്കേ, നമുക്ക് C eleven H twenty three എന്നല്ലേ കിടക്കുന്നത്. ടോട്ടൽ ഹൈഡ്രജൻ എണ്ണം നമുക്ക് എങ്ങനെ എഴുതാം? C N H two N plus two എന്ന് എഴുതാമല്ലോ അല്ലെ? ടോട്ടൽ ഹൈഡ്രജൻ എത്രയാ? ഇരുപത്തി മൂന്ന് പ്ലസ് ഒന്ന് ഇരുപത്തിനാല്. പോട്ടെ, പോട്ടെ, അത് ഫങ്ഷണൽ ഗ്രൂപ്പിൽ അങ്ങ് വിട്ടേരെ. ബാക്കി C N H two N plus two എന്ന് എഴുതാലോ. That means lauric acid എന്ന് പറഞ്ഞാൽ C N H two N plus two ആരുടെ എന്താ കെമിക്കൽ ഫോമിലാണ്? ആൽക്കെയിൻസിന്റെ കെമിക്കൽ ഫോമിലാണ് C N H two N plus two എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ it's a completely saturated fatty acid. അപ്പോൾ ഇതും കൂടി ചേർത്ത് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിന്റെ എക്സാമ്പിൾ ആണ് എന്ത്? Lauric acid. Saturated എന്ന് പറഞ്ഞാൽ ആ ത്രൂ ഔട്ട് ആ സ്ട്രക്ചറിൽ സിംഗിൾ ബോണ്ടുകളും ആസിഡിന്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് വിട്ടേരെ, ബാക്കി ബാക്കിയുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ് അതെല്ലാം സാച്ചുറേറ്റഡ് ഫങ്ഷണൽ ഗ്രൂപ്പ്. എന്ന് വെച്ചാൽ ഡബിൾ ബോണ്ട് എങ്ങും ഹൈഡ്രോ കാർബണിൽ എന്തില്ല, ഡബിൾ ബോണ്ട് ഒന്നും തന്നെ ഇല്ല. അതേപോലെ മിറിസ്റ്റിക് ആസിഡ് എന്ന് പറയുമ്പോൾ C thirteen H twenty seven, അതും സെയിം ഇത് തന്നെയാണ്. One two three four five six seven eight nine ten eleven twelve thirteen, അതിന് C double bond O O H. അവിടെയും എന്ത് തന്നെ ഇല്ല, അതും ആൽക്കെയിൻസിന്റെ തന്നെ ഹൈഡ്രോ കാർബൺസിന്റെ ഫോർമുലയാണ്, അതും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആണ്. Then palmitic acid, palmitic acid is also an example for saturated fatty acid. അവിടെ എന്താ C fifteen H thirty one അല്ലേ, പതിനഞ്ചിന്റെ ഇരട്ടി തന്നെ മുപ്പത് പ്ലസ് ഒന്ന്, അതും സാച്ചുറേറ്റഡ് ആണ്. സെയിം അത് തന്നെയാണ് stearic acid, C seventeen H thirty five. അവിടെയും എന്ത് തന്നെയാണ്, സാച്ചുറേറ്റഡ് സാച്ചുറേറ്റഡ് ആണ്. അവിടെ ഡബിൾ ബോണ്ട്, ഹൈഡ്രോ കാർബണിൽ നമുക്ക് എവിടെയും ഡബിൾ ബോണ്ട് ഇല്ല. അതേസമയം നോക്കിക്കേ ഒലീക് ആസിഡ്, ഒലീക് ആസിഡിന്റെ സ്ട്രക്ചർ നോക്കിക്കേ, കെമിക്കൽ ഫോർമുല നോക്കിക്കേ, C seventeen H thirty three ആണ്. എന്ന് പറഞ്ഞാൽ C seventeen C N H two N minus അല്ലേ വരുന്നത്, വെച്ചാൽ പതിനേഴാണ്, അപ്പൊ ഇരട്ടി മുപ്പത്തിനാല് വരണമാണ്. പക്ഷെ മുപ്പത്തിനാലില്ല, അതിൽ കുറവാണ്. ഈ ഹൈഡ്രജനെ നോക്കണ്ട, അല്ലാതെ നോക്കിക്കേ ഒരാൾ ഹൈഡ്രജൻ കുറവാണ്. That means ഇതെന്താണ്, ഒലീക് ആസിഡ് ഒരു അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആണ്. അപ്പോൾ ഈ എക്സാമ്പിൾസ് പഠിച്ചോണം. സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിനും അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിന്റെയും എക്സാമ്പിൾസ് പഠിച്ചോണം.
ലിനോലിക് ആസിഡ് എന്ത് തന്നെയാണ്? അതിന്റെ കെമിക്കൽ ഫോമിൽ നോക്കിയാൽ മനസ്സിലാവും, C seventeen H thirty one. ഇവിടെ നമ്മൾക്ക് രണ്ട് ഡബിൾ ബോണ്ട് ആണുള്ളത്. രണ്ടുപേരും oleic acid and linoleic acid രണ്ടുപേരും അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ്. ഒലീക് ആസിഡിൽ ഒരു ഡബിൾ ബോണ്ടും ലിനോലിക് ആസിഡിൽ രണ്ട് ഡബിൾ ബോണ്ടും ആണുള്ളത്. ജസ്റ്റ് സ്ട്രക്ചർ ജസ്റ്റ് ഒന്ന് വരയ്ക്കുവാണ്. ഒലീക് ആസിഡിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഒൻപതാമത്തെ കാർബണിൽ ഒരു double bond, O H C double bond O. നമുക്ക് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ നോർമലി നമുക്ക് ഈ സാച്ചുറേറ്റഡ് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് വെച്ച് ചോദിക്കാറുണ്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen. അപ്പൊ ഇതാണ് ഒലീക് ആസിഡിന്റെ. എന്താ നോക്കിക്കേ, ഇവിടെ ഈ ഡബിൾ ബോണ്ട് ഇരിക്കുന്നുണ്ടോ? ഡബിൾ ബോണ്ടിന്റെ രണ്ട് സൈഡിലേക്ക് വെച്ചാൽ ഡബിൾ ബോണ്ടിന്റെ സെയിം സൈഡിലല്ലേ ബാക്കി ബ്രാഞ്ച് കൊടുത്തിരിക്കുന്നത്. That means ഈ ഫോം എന്ന് പറഞ്ഞാൽ ഒരു സിസ് ഫോം ആണ്. നാച്ചുറലി നേച്ചറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒലീക് ആസിഡ് എന്ന് പറയുന്നത് എന്താണ്? സിസ് ഫോമിലായിട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ ലിനോലിക് ആസിഡിൽ നമുക്ക് ഒൻപതാമത്തെ കാർബണിലും പന്ത്രണ്ടാമത്തെ കാർബണിലുമാണ് ഡബിൾ ബോണ്ട്സ് ഉള്ളത്. അവിടെ രണ്ട് ഡബിൾ ബോണ്ടാണ്. സ്ട്രക്ചർ കുറച്ചുകൂടി വലുതാണ്. സ്ട്രക്ചർ നമുക്ക് പഠിക്കേണ്ട, ജസ്റ്റ് ഒൻപതാമത്തെ കാർബണിലും പന്ത്രണ്ടാമത്തെ കാർബണിലുമാണ് ഡബിൾ ബോണ്ട് വരുന്നത്. അപ്പൊ അവിടെയും നമുക്ക് സിസ് സിസ് കോൺഫിഗറേഷൻ ആണ് കാണുന്നത്. ഓക്കെ, നോർമലി നേച്ചറിൽ നിന്ന് കിട്ടുന്നതാണ്, പക്ഷെ സിസ് ഫോമിലായിരിക്കും എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മളുടെ common fatty acids used for the manufacturing for the of soaps. Soap soap prepare ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് എവിടുന്ന് കിട്ടും? ഇതെല്ലാം എവിടെയുണ്ട്? കോക്കനട്ട് ഓയിലുണ്ട്, കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണയില്ലേ അതിനകത്തുണ്ട്, അതുപോലെ cotton seed, then palm oil, ഇതിലെല്ലാം ഈ പറഞ്ഞ എല്ലാ ഫാറ്റി ആസിഡ്സും ഉണ്ട്. അത് പക്ഷേ ഈ പറഞ്ഞ ഓരോ പെർസെൻറ്റേജ്, ചിലപ്പോൾ thirty percent lauric acid thirty percent myristic acid ten percentage, അങ്ങനെ കോൺസ്റ്റിറ്റ്യൂ അല്ലെ അതിന്റെ ആ ഒരു കമ്പോണന്റിന്റെ ആ ഒരു എന്താ പെർസെൻറ്റേജ് ഡിഫറെന്റ് ആയിരിക്കും. ഇതെല്ലാം നമുക്ക് കോമൺ നമ്മൾ യൂസ് ചെയ്യുന്ന വെജിറ്റബിൾ ഓയിൽ, അതുപോലെ തന്നെ അനിമൽ ഫാറ്റ്. അനിമൽ ഫാറ്റ് ഏതൊക്കെ യൂസ് ചെയ്യുന്നറിയോ? അനിമൽ ഫാറ്റ് യൂസ് ചെയ്യുന്നത് ടാലോ. ടാലോ എന്ന് പറഞ്ഞാൽ എന്താ? ബീഫിന്റെ കൊഴുപ്പില്ലേ, ബീഫിന്റെ കൊഴുപ്പ്, അതിനെയാണ് ടാലോ എന്ന് പറയുന്നത്. Then lard, lard എന്ന് പറഞ്ഞാല് പോർക്കിന്റെ കൊഴുപ്പ്, പന്നിക്കൊഴുപ്പാണ് ലാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി വെജിറ്റബിൾ ഓയിൽ മാത്രമല്ല യൂസ് ചെയ്യുന്നത്, അനിമൽ ഓയിൽ ആയിട്ടുള്ള അല്ല അനിമൽ ഫാറ്റ് ആയിട്ടുള്ള ടാലോ, ലാർഡ്, പന്നിക്കൊഴുപ്പും അതുപോലെ തന്നെ ബാക്കി വരുന്ന ബീഫിന്റെ ഒക്കെ കൊഴുപ്പുകളും ഒക്കെ സോപ്പിന്റെ പ്രിപ്പറേഷന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. Then ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉള്ളത്? നമ്മുടെ കയ്യിലുള്ള റോ മെറ്റീരിയൽ ആണ് ടാലോ ലാഡ്, അതല്ലാന്നുണ്ടെങ്കിൽ vegetable oils like coconut oil, castor oil ആണ് ആവണക്കെണ്ണ, groundnut oil, palm oil, olive oil, cotton seed oil. ഇതൊക്കെ നമുക്ക് നേച്ചറിൽ അവൈലബിൾ ആയിട്ടുള്ള നാച്ചുറൽ റോ മെറ്റീരിയൽസ് ആണ്. Then അതിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ആൽക്കലി. അപ്പൊ ഇത്രയും മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഒന്നെങ്കിൽ ഫാറ്റ്, അനിമൽ ഫാറ്റ്, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ. അതിന്റെ ബ്രേക്ക് ഡൗണിന് വേണ്ടി അതിൽ എസ്റ്റർ ലിങ്കേജ് ഉണ്ടല്ലോ, സി ഒ ഒ ആ ലിങ്കേജ്, ആ എസ്റ്റർ ബോണ്ടിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യുന്നത് എപ്പോഴാണ്? ആൽക്കലിയുമായിട്ടുള്ള റിയാക്ഷൻ. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് കൂടാതെ നമ്മൾ എന്താ ഈ പറഞ്ഞ പ്രോസസ്സെല്ലാം നടത്തി സോപ്പ് ഫോം ചെയ്തു. പക്ഷെ നമ്മുടെ സോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസീസ് അല്ല കിട്ടുന്നത്. അത് മാത്രമല്ല അത് ഗ്ലിസറോ ഗ്ലിസറോളുമായിട്ട് കമ്പൈൻ ചെയ്തല്ലേ കിടക്കുന്നത്, ആ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ നിന്നും ആ സോപ്പിനെ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സോൾട്ടിങ് ഔട്ട്. അതിന് യൂസ് ചെയ്യുന്ന ആ മെത്തേഡ് അതിന് യൂസ് ചെയ്യുന്നതാണ് ബ്രൈൻ സൊല്യൂഷൻ അല്ലെങ്കിൽ common salt, sodium chloride solution എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ എസെൻഷ്യൽ കമ്പോണൻസ്. ആൽക്കലി വേണം, സോഡിയം ഹൈഡ്രോക്സൈഡ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് വേണം, then animal fat and vegetable oil. Okay, ഇനി ഇത് കൂടാതെ അപ്പൊ ഇത്രയും മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മളുടെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സോപ്പ് കിട്ടുമോ? ഈ നിങ്ങൾ കണ്ടിട്ട് സോപ്പ് ഉണ്ടാക്കി സോപ്പ് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? നമ്മൾ ചെറുതിലെ ചെറുതിലല്ല ഒരു പത്തിലോ പ്ലസ് ടുവിലൊക്കെ നമുക്കൊരു എന്താ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ പോയി സോപ്പൊക്കെ പ്രിപ്പയർ ചെയ്ത് നോക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ ഈ കുടുംബശ്രീ യൂണിറ്റുകാര് സോപ്പ് പ്രിപ്പയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അത് ബാർ സോപ്പ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അല്ല പിയേഴ്സ് മാതിരിയുള്ള സോപ്പൊക്കെ, അല്ലെങ്കിൽ ചന്ദ്രിക മാതിരിയുള്ള സോപ്പൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അവര് ഈ പറഞ്ഞ ഈ സെയിം ഇത്രയും മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ വലിയ വലിയ കമ്പനിക്കാര് പ്രിപ്പയർ ചെയ്യുന്ന കണക്കല്ല. പക്ഷേങ്കിലും ആ ആ സോപ്പിന് എന്താ ഭയങ്കര കട്ടി കുറവ് ആ ഒരു രീതിയിലുള്ള എന്താ അങ്ങനത്തെ സോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഈ ഈ കുടുംബശ്രീക്കാരൊക്കെ ഉണ്ടാക്കുന്ന സോപ്പ് കണ്ടിട്ടുണ്ടോ? നമ്മൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിനേക്കാളൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരിക്കും ആ സോപ്പ് ഇരിക്കുന്നത്. വെച്ചാല് ആ ഒരു മെത്തേഡ് കറക്റ്റ് അല്ല. നമ്മൾ അതിന് ഓരോ ഓരോ പ്രൊസീജിയർ പറയാം, എന്തൊക്കെ പ്രൊസീജിയർ, ആ പ്രൊസീജിയർ ഒന്നും ആക്യുറേറ്റ് ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ രീതിയിലുള്ളത് കിട്ടുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മുടെ ഈ സോൾട്ടിങ് ഔട്ട് എന്നുള്ള പ്രോസസ്സ് നമുക്ക് ഈ ഗ്ലിസറോളിനകത്ത് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത രീതിയിൽ ഇങ്ങനെയുള്ള പിരിഞ്ഞ മാതിരി, പാല് പിരിയുന്ന മാതിരി ആ രീതിയിലാണ് ഈ പറഞ്ഞ സോപ്പ് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ പിന്നെ ഉപ്പുവെള്ളം ഒഴിച്ചിട്ടാണ് അതിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ടായി നമുക്കൊരു സോപ്പ് കറക്റ്റ് അല്ലേ നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന സോപ്പ് ഉണ്ടാവുമോ? ഇല്ല. അത് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ആൽക്കലിക്കും അതുപോലെ തന്നെ ആനിമൽ ഫാറ്റിനും വെജിറ്റബിൾ ഓയിലിനും സോഡിയം ക്ലോറൈഡിനും പുറമെ വേറെ ഒന്ന് രണ്ട് കുറച്ച് ഒന്ന് രണ്ടല്ല കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോപ്പ് പറ്റത്തുള്ളൂ. അപ്പൊ അതിൽ ഒന്നാമത്തെ സബ്സ്റ്റന്റ് ആണ് ബിൽഡേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ബിൽഡേഴ്സ് എന്ന് പറഞ്ഞാല് നമുക്ക് ഇപ്പോ വാട്ടറിൽ, അതായത് വാട്ടറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ സോപ്പായിരിക്കണം. ഓക്കെ, നോർമൽ നമ്മുടെ വാട്ടറിൽ യൂസ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ആ ഒരു ക്ലെൻസിങ് എഫിഷ്യൻസി ഉണ്ടല്ലോ, അതിന്റെ ക്ലീനിങ് എഫിഷ്യൻസി ക്ലീനിങ് എഫിഷ്യൻസി കൂട്ടാനും, അതുപോലെ തന്നെ എന്താ ഇപ്പം പറഞ്ഞ സോയിൽ, അതായത് അങ്ങനെ ഡസ്റ്റ് പാർട്ടിക്കിൾസിൽ നിന്നൊക്കെ വേർതിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ പറഞ്ഞ ബിൽഡേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് അതിന്റെ എഫിഷ്യൻസി കൂട്ടാന്നോ, സോപ്പിന്റെ ക്ലീനിങ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് ബിൽഡേഴ്സ്. ഇതിന്റെ എക്സാമ്പിൾസ് ആണ് പഠിക്കുന്നത്. ബൊറാക്സ്, സോഡിയം മെറ്റാസിലിക്കേറ്റ്, സിയോളൈറ്റ്, അതൊക്കെ എന്താണ് ഈ പറഞ്ഞ ബിൽഡേഴ്സിന് എക്സാമ്പിൾ. അപ്പൊ ബിൽഡേഴ്സ് എന്തിനാന്ന് ചോദിച്ചാൽ ജസ്റ്റ് ആ ഒരു സോപ്പിന്റെ ക്ലീനിങ് എഫിഷ്യൻസി, അതായത് വാട്ടറുമായിട്ട് കുറച്ചൊന്ന് ഡിസോൾവ് ആയിക്കൊണ്ട് നമ്മുടെ ഡേർട്ടിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതാണ് ക്ലെൻസിങ് എഫിഷ്യൻസി അല്ലെങ്കിൽ ക്ലീനിങ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ബിൽഡേഴ്സിനെ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് ആണ് പഠിക്കുന്നത്. Borax, sodium metasilicate, zeolite, then okay, ഇതൊക്കെയാണ് ഒരുമാതിരിപ്പെട്ടുള്ള എക്സാമ്പിൾസ്. ഈ എക്സാമ്പിൾസ് ആണ് പഠിക്കുന്നത്. Then രണ്ടാമത്തെ കാര്യം, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, റോസിൻ. അതായത് ലാദർ കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു എന്താ ഒരു ലാദർ പെട്ടെന്ന് ഡിസോൾവ് ആയും കൊണ്ട് നമുക്ക് ചിലര് നല്ലപോലെ പത വരുന്ന ആ ഒരു ഭയങ്കര ഇഷ്ടമല്ലേ, നല്ലപോലെ പത വരുമ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ക്ലീൻ ആവും അല്ലേ. ചില ഈ നമ്മള് ഡ്രസ്സ് വാഷ് ചെയ്യുന്ന സോപ്പില്ലേ, ആ സോപ്പില് ചില സോപ്പിലിട്ടാലും എന്തോ പത വരത്തില്ല. ആ സമയം ഈ ഉജാല അതുപോലെയുള്ള സോപ്പുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ, അപ്പൊ നമുക്ക് നല്ല പത വരുവാണെങ്കിൽ അത് കുറച്ചും കൂടി വൃത്തിയാകും എന്നൊരു, ആക്ച്വലി അത് അതിനൊരു കാരണമുണ്ട്. നല്ല പത വരുമ്പോൾ അതിനകത്ത് വൃത്തിയാകാനുള്ള ചാൻസും ഉണ്ട്. എങ്കിലും നമ്മൾ മൈൻഡ് കൊണ്ട് വിചാരിക്കത്തില്ല നല്ല പത വന്നാൽ അത് നന്നായിട്ട് അത് വൃത്തിയാകും എന്നുള്ളത്. അത് തന്നെ നല്ല പോലെ ലാദർ വരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ്, ആ ഇൻഗ്രീഡിയന്റ് വിളിക്കുന്ന പേരാണ് റോസിൻ. റോസിന്റെ എക്സാമ്പിൾ ആണ് അബീറ്റിക് ആസിഡ്. സ്ട്രക്ചർ ഒന്നും പഠിക്കണ്ട, ജസ്റ്റ് ഈ പേര് മാത്രം ഓർത്തിരുന്നാൽ മതി, abietic acid. Then antioxidants. Antioxidants എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ നമ്മള് സോപ്പില് ജേംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ, അങ്ങനെ അങ്ങനെ എന്താ അങ്ങനത്തെ മൈക്രോബ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ആന്റി ഓക്സിഡൻസ് യൂസ് ചെയ്യാറുണ്ട്. അതിന് എക്സാമ്പിൾസ് ആണ് സോഡിയം തയോസൾഫേറ്റ്, സോഡിയം ഹൈപ്പോസൾഫൈറ്റ്. അത് രണ്ട് ആന്റി ഓക്സിഡൻസിന് examples. Then next fillers. Fillers എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ സോപ്പൊക്കെ പ്രിപ്പയർ ചെയ്തു, ഓക്കെ, അത് സോൾട്ടിങ് ഔട്ട് ചെയ്ത് വെളിയിലെടുത്തു, എന്നിട്ടും അതിനൊരു കട്ടിക്കുറവ് പോലെ, ഒരു ഭയങ്കരമായിട്ടൊരു സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ. അപ്പൊ എന്ത് ചെയ്യുന്നത്, അതിന് കുറച്ചൊന്ന് ഹാർഡ് ആക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ് ചോക്കില്ലേ, ചോക്ക്, അതുപോലെ തന്നെ മഗ്നീഷ്യം കാർബണേറ്റ്, കാൽഷ്യം കാർബണേറ്റ്, അങ്ങനെയുള്ള സബ്സ്റ്റൻസ് നമ്മൾ അപ്പൊ ആലോചിച്ചോണം. തോനെയും കട്ടിയുള്ള സോപ്പ് ആകുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ഫില്ലറിന്റെ എമൗണ്ട് കൂടുതലാണ്.
ഫില്ലർ എന്നാകുമ്പോൾ ഈ അനാവശ്യം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനം നമ്മുടെ ബോഡിക്കില്ല. എന്ന് വെച്ചാൽ ആ സോപ്പിന് ജസ്റ്റ് ഒരു കട്ടിയും ആ ഒരു ഷേപ്പും കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ആണ് ഈ ഫില്ലർ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ആണ് ചോക്ക്, മഗ്നീഷ്യം കാർബണേറ്റും ഒക്കെ. ഓക്കെ, പിന്നെ കളറിങ് മാറ്റേഴ്സ്, ഏതെങ്കിലും കളറിങ് സബ്സ്റ്റൻസ് ആഡ് ചെയ്യും. പിന്നെ ഉള്ളത് പെർഫ്യൂംസ്, ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട്, മണത്തിന് വേണ്ടിയിട്ട്. അതൊന്നെങ്കിൽ എന്താ നാച്ചുറൽ അവൈലബിൾ ആയിട്ടുള്ള ഓയിൽസ്, അതായത് എസെൻഷ്യൽ ഓയിൽ എന്ന് പറയും. എസെൻഷ്യൽ ഓയിലാണ് നോർമലി സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്നത്. അപ്പൊ എസെൻഷ്യൽ ഓയിലിന് എക്സാമ്പിൾസ് ആണ് ഏതൊക്കെ? Lavender oil, lemon oil, eucalyptus oil, ഇതൊക്കെയാണ് എസെൻഷ്യൽ ഓയിൽസ്. അത് ജസ്റ്റ് ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, then പിന്നെയാണ് ഒപ്റ്റിക്കൽ ബ്രൈറ്റേഴ്സ്, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്പെറൻസി അല്ല, ജസ്റ്റ് ആ ഒരു കാണാനൊരു ഒരു തിളക്കത്തോടു കൂടി ഇരിക്കത്തില്ല. ചില ചില സോപ്പുകൾ നല്ല ഒരു തിളക്കത്തോടെ സ്മൂത്ത് ആയിട്ടൊക്കെ ഇരിക്കത്തില്ല. അതിന് ഒപ്റ്റിക്കൽ ബ്രൈറ്റ്നേഴ്സ് ആയിട്ട് ആഡ് ചെയ്യുന്നതാണ് benzo coumarin and phenyl benzo thios thiazole. Okay, അപ്പൊ ഇത്രയാണ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന കമ്പോണൻസ്. അപ്പോൾ alkali, animal fat and vegetable oil കൂടാതെ ആഡ് ചെയ്യുന്നതാണ് ബിൽഡേഴ്സ്, ക്ലെൻസിങ് ആക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട്, റോസിൻ കൂടുതൽ ഫോം കിട്ടാൻ വേണ്ടി, ലാദർ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, then antioxidants, then fillers, colouring matters, perfumes അല്ലെങ്കിൽ ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നത്, then optical brightness. ഇത്രയും കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുമ്പോഴാണ് ഒരു പെർഫെക്റ്റ് സോപ്പ് ഫോം ചെയ്യുന്നത്.